എല്ലാവരും പദയാത്ര നടത്തുന്നത് കണ്ടപ്പോൾ സുരേന്ദ്രനൊരു പൂതി, എന്നാ പിന്നെ ഒരു പദയാത്ര നടത്തിക്കളയാം, ഒന്നുമില്ലെങ്കിലും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ. എത്രയെത്ര പദയാത്രകൾക്കും നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മണ്ണാണ് കേരളത്തിൻ്റേത്. ആ വഴിയിലൂടെയാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ യാത്ര. നാളിതുവരെ ഉണ്ടായ പുരോഗമന മുന്നേറ്റങ്ങളോടും യുക്തിചിന്തയോടും ശാസ്ത്ര വളർച്ചയോടും നിഷേധാത്മക സമീപനമാണ് BJP എന്നും പുലർത്തിയിട്ടുള്ളത്. ജാതി വ്യത്യാസങ്ങൾ രൂക്ഷമായിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ പന്തിഭോജനങ്ങൾ നടത്തിയിരുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നമ്മൾ തുടച്ചു നീക്കിയത് മിശ്ര വിവാഹങ്ങളിലൂടെയും പന്തിഭോജനങ്ങളിലൂടെയുമാണ്. വൈക്കം ക്ഷേത്രത്തിന് പുറത്തുകൂടി വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അയ്യങ്കാളിയുടെ പ്രശസ്തമായ വില്ലുവണ്ടി സമരം നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെ സ്വന്തമാക്കിയ കേരളത്തിന്റെ പാതകളിലൂടെയാണ് ഇന്ന് സുരേന്ദ്രൻ പദയാത്ര നടത്തുന്നത്. പദയാത്രയൊക്കെ നടത്തുന്നതൊക്കെ കൊള്ളാം. നവകേരള സദസ്സിന് മുഖ്യമന്ത്രി നടത്തിയ പ്രഭാത ഭക്ഷണ യോഗത്തെ കളിയാക്കിയവർ ഇപ്പോൾ ഉച്ചഭക്ഷണമായിട്ടാണ് എത്തുന്നത്. ഉള്ളിത്തോരൻ, ഉള്ളി സാമ്പാർ, ഉള്ളിത്തീയൽ തുടങ്ങി ഉള്ളി വിഭവങ്ങളുടെ സമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ചാണ് ഉച്ചഭക്ഷണം. BJP ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരു മനസ്സോടെ കാണുന്നു. സമത്വ സുന്ദര ലോകത്തിനായി പ്രവർത്തിക്കുന്ന മതേതര പാർട്ടിയാണ് കേട്ടോ. ഇനി അതിലാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് തീർക്കാനാണ് പോസ്റ്ററിൽ തന്നെ പ്രത്യേകം എസ് സി എസ് ടി നേതാക്കളോടൊപ്പമാണ് ഉച്ചഭക്ഷണം എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത്. കോഴിക്കോട് നടക്കുന്ന പരിപാടികളുമായി ബന്ധപ്പെട്ടിറക്കിയ പോസ്റ്ററിലാണ് ജാതി അധിക്ഷേപം. തീണ്ടപ്പാടകലെ നിർത്തേണ്ട അയിത്ത ജാതിക്കാർക്കൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ ഊണ് കഴിക്കുന്നു. ഹോ, അവരുടെ ഒരു ഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാൻ. അല്ല, ഊണിന് എസ് സി എസ് ടി അല്ലാതെ വേറെ വിഭാഗങ്ങൾ വരുന്നില്ലേ? അവരുടെ ജാതി പേരൊന്നും പോസ്റ്റർ കണ്ടില്ലല്ലോ. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല BJP നേതാക്കന്മാരുടെ ജാതി അധിക്ഷേപം. എത്ര മറച്ചു വെച്ചാലും ഉള്ളിലുള്ളത് ഉള്ളിത്തൊലി പൊളിയുന്ന പോലെ പൊളിഞ്ഞു വരാതിരിക്കുവോ? കോവിയണ്ണന് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിച്ചാൽ മതിയെന്ന്. അതെന്താണ്ണാ, ദളിതർ അത്രയ്ക്ക് മോശമാണോ? അതിനുള്ള മറുപടി ദളിതരായാൽ പൂജ ചെയ്യാൻ ഒക്കൂല എന്നാണ്. കേരള സർക്കാർ ദളിത് വിഭാഗക്കാരെ പൂജാരിമാരാക്കി നിയമിച്ച കാര്യം പുള്ളിക്ക് അറിവില്ല എന്ന് തോന്നുന്നു. ശേഷം അടുത്തത് വന്നു, ബ്രാഹ്മണനായാൽ പോരാ പെണ്ണായി തന്നെ ജനിക്കണം പോലും. അപ്പോൾ ബ്രാഹ്മണ സ്ത്രീയായി അമ്പലത്തിൽ പോയി പൂജ ചെയ്യാനാണ് കോവിയണ്ണന്റെ പ്ലാൻ. കൊള്ളാം കൊള്ളാം. ഉത്തരേന്ത്യയിലെ കാര്യം പിന്നെ പറയാനില്ല. ദളിതരെ നിങ്ങൾ മനുഷ്യരായിട്ടെങ്കിലും കണക്കാക്കാറുണ്ടോ? വഴി നടക്കാനോ പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനോ ഇന്നും അവിടെ ദളിതർക്ക് അവകാശമില്ല. ആൾക്കൂട്ട കൊലപാതകങ്ങളും ദുരഭിമാന കൊലകളും തുടർ കഥകൾ മാത്രം. യോഗിയുടെ ഉത്തർപ്രദേശിൽ ദളിത് ബാലനെ കൊണ്ട് മൂത്രം കുടിപ്പിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്തായാലും സുരേന്ദ്രന്റെയും ബി ജെ പിയുടെയും ക്ഷണം സ്വീകരിച്ച് ഉണ്ണാൻ പോകുന്ന എസ് സി എസ് ടി നേതാക്കന്മാരുടെ ഒന്നേ പറയാനുള്ളൂ, കൊല്ലാൻ കൊണ്ടുപോകുന്നതിന് മുന്നേയുള്ള അവസാനത്തെ കഴിപ്പാണിത്. മോദിയുടെ ക്രിസ്തുമസ് വിരുന്ന് ഓർമ്മയില്ലേ? പിന്നെ ക്രിസ്ത്യൻ പള്ളികൾ പൊളിക്കലോട് പൊളിക്കലായിരുന്നു. അതുപോലെ സവർണജാതിയുടെ അഹങ്കാരം കൊണ്ട് എലക്ഷൻ ജയിക്കാൻ പറ്റില്ലല്ലോ. അതിന് ജനസംഖ്യയിൽ കൂടുതലുള്ള താഴ്ന്ന വിഭാഗത്തെ ഇഷ്ടമില്ലെങ്കിലും കൂടെ നിർത്തണം. ആവശ്യം കഴിയുമ്പോൾ വെറും കറിവേപ്പില. അപ്പോൾ ഉള്ളി സാമ്പാറിലെ കറിവേപ്പില ആവണോ എന്ന് എസ് സി എസ് ടി നേതാക്കന്മാർ ഒന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതാണ്.